ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് എടവണ്ണ പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഏതാണ്ട് നാനൂറിന് താഴെയാണ് ലൈഫ് പദ്ധതി പ്രകാരം വീട് അനുവദിച്ചത്. എന്നാൽ എന്തുകൊണ്ട് ഇവിടെ വരുമാനം നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച തനത് ഫണ്ടായിട്ട് തന്നെ ആറ് കോടിയുണ്ട്. ഈ ആറ് കോടി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നികുതി പിരിവ് നടത്താത്ത ഒരുപാട് പീഡിയ മുറികളും കാര്യങ്ങളും നമ്പർ ഇടാത്തതും ഒക്കെ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുണ്ട്. ആ തനത് ഫണ്ട് ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. തനത് ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഹെഡ്ക്വാർട്ടർ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ വീതികളൊക്കെ വളരെ കൃത്യമായിട്ട് നന്നാക്കാൻ സാധിക്കും. അവരെ കൊണ്ട് നന്നായിക്കണം എന്നുള്ള ഉത്തരവിടരുത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഉത്തരവിട്ടാൽ പഞ്ചായത്ത് പണി നടത്തിയ പോലെ, കൺസെപ്റ്റ് സ്റ്റേഷന് പണം തട്ടിയതുപോലെ ആ പണി അവർ ഏറ്റെടുക്കും. ഇത് പറഞ്ഞാൽ ഏറ്റെടുക്കും. പക്ഷെ ഈ തെരുവിലുള്ള ലൈറ്റുകളും ഓടകളും വൃത്തിയാക്കിക്കൊണ്ട് മലിനജലം കൃത്യമായിട്ട് ഒഴുകുന്നതിനുള്ള നടപടിയൊക്കെ സ്വീകരിക്കാം. അതുപോലെ അത്തരത്തിലുള്ള ഒരു പണിയും ചെയ്യില്ല. പിന്നെ സാദിർ സൂചിപ്പിച്ച പോലെ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇരുമ്പിന്റെ കൂടുണ്ട്. നിങ്ങൾ ആ ഇരുമ്പിന്റെ കൂടിന്റെ വിലയൊന്ന് നോക്കേണ്ടി പോയിട്ടുണ്ടെങ്കിൽ ആ ഇരുമ്പിന്റെ കൂടിന്റെ വില വലിയ തുകയാണ്. കേരളത്തിലെ ഒന്നുണ്ടായിരുന്ന വഴിയോരത്ത് എം എൽ എയുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. നാലര ലക്ഷം, അഞ്ച് ലക്ഷം ആ ബസ് സ്റ്റോപ്പിന് ചെലവ്. ഒരു ലൈറ്റിന്റെ വീട് ഉണ്ടാക്കുന്നതാണ് അത്. ഏതായാലും ആൾ രക്ഷപ്പെട്ടു. നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ റോഡ് വന്നോട് കൂടിയിട്ട് അതൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ട് തെളിവില്ലാതെ അതങ്ങ് പോയി.